നമസ്കാരം. അന്നുമിന്നും നമ്മുടെ സിനിമയിലെ ആക്ഷൻ രംഗങ്ങളിലെ ഒഴിവാക്കാനാവാത്ത ഒരു ഭാഗമാണ് നായകൻ തൻ്റെ വാഹനവുമായി വില്ലൻ്റെ മുറി അതല്ലെങ്കിൽ അതിൻ്റെ ഓഫീസ് ഇടിച്ചു തകർത്തുകൊണ്ട് ആ വാഹനത്തോടൊപ്പം അകത്തേക്ക് കടന്നു വരുന്നത്. മോഹൻലാലിൻ്റെയും ജയൻ്റെയൊക്കെ ഇത്തരം സിനിമകൾ കണ്ട് നമ്മുടെ ജനം കൈയടിച്ചിട്ടുണ്ട്. വില്ലൻ തൻ്റെ ഓഫീസ് മുറിയിലിരിക്കുമ്പോൾ തൊട്ട് മുന്നിൽ ജീപ്പിൽ അദ്ദേഹത്തിൻ്റെ മുറി ഇടിച്ചു തകർത്തുകൊണ്ട് കടന്നു വരുന്ന നായകന്മാരെ നമ്മൾ ഒരുപാട് മലയാള സിനിമയിലും കണ്ടിട്ടുണ്ട്. ഹിന്ദി സിനിമയിലൊക്കെ തന്നെ അല്ലെങ്കിൽ തമിഴിലൊക്കെ തന്നെ ഇത് വളരെ വ്യാപകമായി ജനങ്ങളെ കയ്യടി നേടിക്കൊടുക്കുന്ന സീനുകളാണ്. ഇത് ഇപ്പോൾ ശരിക്കും ഇത്തരത്തിലുള്ള ഒരു രംഗം ഉണ്ടായിരിക്കുന്നത് ഹൃഷികേശിലാണ്. ഈ രംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൻതോതിൽ വൈറലായി മാറുകയാണ്. പക്ഷേ ഈ ജീപ്പ് ഓടിച്ച് കയറ്റുന്നത് വില്ലൻ്റെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ ഒന്നുമല്ല, ഒരു ആശുപത്രിയിലേക്കാണ്. അതൊരു ചെറിയ ആശുപത്രിയല്ല, ഹൃഷികേശിലെ All India Institute of Medical Sciences ആണ്, AIIMS. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മോശപ്പെട്ട സംഭവമുണ്ടായി. ഇവിടെയുള്ള ഒരു വനിതാ ഡോക്ടറോട് നഴ്സിംഗ് ഓഫീസർ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ വെച്ച് അപമര്യാദയായി പെരുമാറി. മാത്രമല്ല, സതീഷ് കുമാർ എന്ന ഇയാൾ നിരന്തരമായി ഈ വനിതാ ഡോക്ടർക്ക് അശ്ലീല സന്ദേശങ്ങളും അയച്ചിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടർമാർ ശക്തമായ പ്രക്ഷോഭം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ സതീഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള ഡോക്ടർമാർ സമരം ചെയ്യുകയായിരുന്നു. സതീഷ് കുമാർ ഈ ആശുപത്രിക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നറിഞ്ഞ police അവരുടെ ജീപ്പിൽ SUVയിൽ നേരെ കടന്നു വരികയാണ്. ആശുപത്രിയുടെ മുറ്റത്തേക്കല്ല, ആശുപത്രി വാർഡിനുള്ളിലേക്കാണ് ഈ ജീപ്പ് കടന്നു വരുന്നത്. ഏതാണ്ട് 26 സെക്കൻഡ് നീളുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെല്ലാം പ്രചരിക്കുന്നത്. ഇവിടെ എത്തി പ്രതിയെ പിടികൂടുന്ന പോലീസിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചർച്ച നടക്കുന്നുണ്ട്. ഇതിനെ ഒരുപാട് പേർ അനുകൂലിക്കുന്നുണ്ട്. ഇതൊരു മാസ് എൻട്രിയാണ്, ഇത് വളരെ ഒരു നായകൻ്റെ ഒരു രംഗപ്രവേശമാണെന്ന രീതിയിലൊക്കെ ഒരുപാട് പേർ അതിനെ വാഴ്ത്തുമ്പോൾ, അതേസമയം ഒരു ആശുപത്രിക്കുള്ളിൽ ഇത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. പ്രതിയെ പിടിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ ഒരു ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ രോഗികൾ കിടക്കുന്ന കട്ടിലിനൊക്കെ സമീപത്തേക്ക് ഒരു ജീപ്പ് ഇരച്ചു കയറി വരിക എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന രോഗികളെയും അവർ കൂട്ടിരിപ്പുകാരെയെല്ലാം എത്രത്തോളം ഭയപ്പെടുത്തിയിരിക്കും എന്ന് പലരും ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഈ ജീപ്പിന് കടന്നു വരാൻ വേണ്ട സംവിധാനം ഒരുക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ഇതിനെ അനുകൂലിക്കുമ്പോൾ ചെറിയൊരു വിഭാഗം ചെയ്ത നടപടി ശരിയല്ല, ആശുപത്രിക്കകത്ത് അത് വളരെ സുരക്ഷ ആവശ്യമുള്ള, അതല്ലെങ്കിൽ ആളുകൾക്ക് മറ്റ് ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു ജീപ്പ് തന്നെ കയറി വരിക എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ല എന്ന് ചിലർ ആരോപിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ കേരളവും വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ചികിത്സയ്ക്ക് വന്ന ഒരു യുവതിക്ക് നേരിടേണ്ടി വന്ന പീഡന കഥ നമുക്കെല്ലാവർക്കും അറിയാം. കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിന് പകരം അതിജീവിതയ്ക്കൊപ്പം നിൽക്കുകയും അവർക്ക് അനുകൂലമായി മൊഴി നൽകുകയും ചെയ്ത നേഴ്സിനെ കേരളം മുഴുവൻ സ്ഥലം മാറ്റി ഈ സർക്കാർ ഓടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പലപ്പോഴും കേരളം പോലെയുള്ള വിദ്യാസമ്പന്നർ എന്ന് അഭിമാനിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കുറ്റവാളികളെ യഥേഷ്ടം വിഹരിക്കുകയും അതിജീവിതന്മാരും അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകുന്നവരുമൊക്കെ തന്നെ വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും അവരെ ഒറ്റപ്പെടുത്തി അതിക്രൂരമായ രീതിയിൽ സൈബർ ആക്രമണം മറ്റും നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ, സർക്കാർ പോലും അവരെ അനുകൂലിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നടന്ന ഈ ഒരു സംഭവം കേരളത്തിലുള്ള പ്രേക്ഷകർ നിർബന്ധമായും കണ്ടിരിക്കേണ്ടതാണ്. ആശുപത്രിക്കുള്ളിൽ ജീപ്പ് കയറിയ സംഭവം അത് ധാർമ്മികമായി ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് മറ്റൊരു കാര്യം. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയ ഒരു വ്യക്തിയെ പിടിക്കാൻ പോലീസ് ആ വിവരം ലഭിച്ച ഉടൻ തന്നെ ആശുപത്രിക്കുള്ളിലേക്ക് ഇത്തരത്തിൽ ജീപ്പുമായി തന്നെ നേരിട്ട് ഇരച്ചു കയറിയെത്തി സിനിമാ സ്റ്റൈലിൽ ഇയാളെ പിടികൂടിക്കൊണ്ട് പോവുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇത് കേരളത്തിലായിരുന്നെങ്കിൽ എത്രത്തോളം നടപ്പിലാകുമായിരുന്നു എന്ന് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കണം. ഏതായാലും ഈ ഒരു ദൃശ്യം, 26 സെക്കൻഡ് ദൈർഘ്യം ഉള്ള ഈ ഒരു ദൃശ്യം ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ തന്നെ എല്ലാ സമൂഹ മാധ്യമങ്ങളിലും വൈറലായി മാറുകയാണ്.